നമസ്കാരം. പ്രവാസികൾക്കുൾപ്പെടെ ദുരിതം സൃഷ്ടിക്കുന്ന ദുബായിലെ അമിത വാടക വർധനവിൽ അല്പം ആശ്വാസമാകുമെന്ന് വിലയിരുത്താം. വാടക വർധനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ദുബായിൽ സ്മാർട്ട് വാടക സൂചിക നിലവിൽ വന്നു. ഓരോ മേഖലയിലും കെട്ടിടങ്ങൾക്ക് ലഭിക്കുന്ന റേറ്റിംഗിന് അനുസരിച്ചായിരിക്കും ഇനി വാടക കൂട്ടാൻ അനുമതി ഉണ്ടാവുക. പഴയ കെട്ടിടങ്ങൾ കാലോചിതമായി പുതുക്കി പണിതാൽ മാത്രമേ ദുബായിൽ ഇനി വാടക കൂട്ടാൻ സാധിക്കൂ. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റാണ് പുതിയ സ്മാർട്ട് വാടക സൂചിക പുറത്തിറക്കിയത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാണ് സൂചിക തയ്യാറാക്കുക. DLDയുടെ മാനദണ്ഡ പ്രകാരം ഓരോ പ്രദേശത്തിന്റെയും പ്രാധാന്യവും കെട്ടിടത്തിലെ സൗകര്യം കണക്കിലെടുത്തായിരിക്കും മൂല്യനിർണ്ണയം. 60 ഘടകങ്ങൾ പരിശോധിച്ചാണ് കെട്ടിടങ്ങളെ തരംതിരിച്ച് 1 മുതൽ 5 വരെ സ്റ്റാർ റേറ്റിംഗ് നൽകുക. ഇതിൻ പ്രകാരമാണ് വാടക വർധന ഉണ്ടാവുക. തുടക്കത്തിൽ താമസ സമുച്ചയങ്ങളെയാണ് തരംതിരിക്കുക. പിന്നീട് വാണിജ്യ കെട്ടിടങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. നിലവിലെ വാടക കരാർ പുതുക്കുമ്പോഴാണ് പുതിയ നിയമം അനുസരിച്ചുള്ള വാടക പ്രാബല്യത്തിലാവുക. കെട്ടിടത്തിന്റെ മൊത്തം വിസ്തീർണവും ശരാശരി വാടകയും പരിഗണിച്ചാണ് വാടക പുനഃക്രമീകരിക്കുക. മുൻകാലങ്ങളിൽ കെട്ടിടത്തിന്റെ നിലവാരം വർഷത്തിൽ ഒരിക്കലായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ മിനിറ്റുകൾക്കകം അപ്ഡേറ്റ് ചെയ്യാൻ സംവിധാനമുണ്ടെന്ന് മജിദ് അൽ മറി വ്യക്തമാക്കി. ഇതനുസരിച്ച് വാടക തർക്കം 20%-ലേറെ കുറയ്ക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.